സ്വാദിഷ്ടമാണെങ്കിലും ആരോഗ്യത്തിന് ഏറെ ദോഷം വരുത്തുന്നവയാണ് എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ. വറുത്തതും പൊരിച്ചതും അധികം എണ്ണ ചേർത്ത് തയ്യാറാക്കുന്നതുമായ ഭക്ഷണ വസ്തുക്കളാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. പൊതുവെ ഇവ സ്വാദിഷ്ടമാണ്, എന്നാൽ ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. വയറിനും ഇവ കഴിച്ചാൽ അസ്വസ്ഥതയുണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. എങ്കിലും രുചിയും കൊതിയും കൂടിയാകുമ്പോൾ പലരും ഇത് കഴിക്കുന്നതും പതിവാണ്. ഇവ കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെ ചില വഴികളുണ്ട്. ദഹനത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ് നല്ല ഉറക്കം. ഉറക്കക്കുറവ് കുടൽ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഇത് പിന്നീട് ഗ്യാസ്, ബ്ലോട്ടിംഗ്, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ഇടയാക്കും. നന്നായി ഉറങ്ങുന്നത് ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകും. എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ അത് എളുപ്പത്തിൽ ദഹിക്കാനും ഉറക്കം സഹായിക്കും. മലബന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം കഴിക്കുന്നത് നല്ലതാണ്. ഇവ നിങ്ങളുടെ പേശികളെ സുഖപ്പെടുത്താനും വേദന കുറയ്ക്കാനും സഹായിക്കും. കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ച ശേഷം 30 മിനിറ്റ് സാവധാനം നടക്കുന്നതും ദഹനത്തിന് സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് വയറ്റിലെ ചലനം മെച്ചപ്പെടുത്തും. അതുപോലെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ഭക്ഷണം കഴിച്ചയുടൻ വേഗത്തിൽ നടക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് തടയും. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ശരിയായ രീതിയിൽ നിലനിർത്താനും ഇത് സഹായിക്കും. ഭക്ഷണം കഴിച്ച ശേഷം കഠിനമായ വ്യായാമ മുറകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ചും രാത്രി സമയത്ത്. ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഭക്ഷണക്രമം മുൻകൂട്ടി തീരുമാനിക്കുന്നത് ജങ്ക് ഫുഡുകൾ ഒഴിവാക്കാൻ സഹായിക്കും. നല്ല പ്രഭാത ഭക്ഷണം ദിവസം മുഴുവൻ ഊർജം നൽകും. എണ്ണ പലഹാരങ്ങൾ കഴിച്ചാൽ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കൂടെ കഴിക്കുക. ഭക്ഷണത്തിൽ പച്ചക്കറികളും ധാന്യങ്ങളും നിർബന്ധമായും ഉൾപ്പെടുത്തണം. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുക. അത്താഴം ലഘുവായി കഴിക്കാൻ ശ്രമിക്കുക. കൂടാതെ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുക. ഇത് ദഹനത്തെ സഹായിക്കും. പ്രോബയോട്ടിക്സ് ദഹനത്തെ മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധന ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. യോഗേർട്ട് പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എണ്ണ പലഹാരങ്ങൾക്കൊപ്പവും ഭക്ഷണത്തിനൊപ്പവും സാലഡുകൾ, ഇലകൾ എന്നിവ ഉൾപ്പെടുത്തുന്നത് ഒരു പരിധിവരെ ദോഷം കുറയ്ക്കും. എണ്ണമയമുള്ള ഭക്ഷണം കഴിച്ച ശേഷം ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തും. വെള്ളം പോഷകങ്ങളുടെയും മാലിന്യങ്ങളുടെയും വാഹകനായാണ് പ്രവർത്തിക്കുന്നത്. ഇത് ദഹനത്തിനെ സഹായിക്കുന്നു. നാരങ്ങ വെള്ളം, ഹെർബൽ ടീ തുടങ്ങി ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന പാനീയങ്ങളും ഏറെ നല്ലതാണ്. പാനീയങ്ങൾ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കും. നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.